നമസ്കാരം. PRN PUNNAD എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിന്നൊരു പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിലിപ്പോൾ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വീഡിയോ, ഒരു യൂട്യൂബ് ചാനൽ പ്രചരിപ്പിച്ച ഒരു വീഡിയോയായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആ ചാനൽ ഇങ്ങനെയാണ്. ആ ചാനലിൽ ഉള്ളത്, കിഡ്നി രോഗം, ഏത് പഴകിയ കിഡ്നി രോഗവും മാറ്റിത്തരാം, അതെല്ലാം മാറ്റി കിഡ്നി സാധാരണ നിലയിലേക്ക് ആക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ. ആ വീഡിയോ ഈ നാട്ടിലെ കിഡ്നി രോഗികളെ എത്രമാത്രം പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്, എത്രമാത്രം ചൂഷണം ചെയ്യുന്നുണ്ട്, എത്രമാത്രം ബുദ്ധിമുട്ടിയാക്കുന്നുണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഈ വീഡിയോ നിങ്ങൾ എത്രമാത്രം ഷെയർ ചെയ്യും, എത്ര ആളുകളിലേക്ക് എത്തിക്കും എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ആ വീഡിയോ ഏതാണ്ട് മില്യൺ കണക്കിന് ആളുകൾ കണ്ടിട്ടുണ്ട്, മില്യൺ കണക്കിന് ആൾ അത് ഷെയർ ചെയ്തിട്ടൊക്കെയുണ്ട്. ഒന്നുമില്ല, സാധാരണ നിങ്ങളെപ്പോലുള്ള ആളുകൾ അറിവില്ലായ്മ കൊണ്ട് ഏതെങ്കിലും ഒരു കിഡ്നി രോഗികൾക്ക് സുഖം പ്രാപിക്കുമെങ്കിൽ ലഭിച്ചോട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ചെയ്തതാണ്. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ, അതിൻ്റെ വരും വരായികകൾ എന്താണ് എന്നുള്ളത് ആരും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന് രണ്ട് പേര് എനിക്ക്, കുറേ പേര് എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വെറും തട്ടിപ്പാണ്, ഇത് അത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ അങ്ങനെ അങ്ങ് പറഞ്ഞുകൂടല് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മളോട് അങ്ങനെ സംസാരിക്കേണ്ടതുണ്ട്. അതിൻ്റെ കാരണം കാര്യകാരണ സഹിതം നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. കിഡ്നി രോഗം ബാധിച്ചു കഴിഞ്ഞാൽ, ഒരു കിഡ്നി രോഗം ബാധിച്ച ഒരു വ്യക്തിക്ക് രണ്ടേ രണ്ട് ഓപ്ഷൻ, മൂന്ന് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് ഡയാലിസിസ് ചെയ്യുക, രണ്ട് മാറ്റിവെക്കുക, മൂന്ന് മരണത്തിന് കീഴ്പ്പെടുക എന്നല്ലാതെ അതിനപ്പുറം മറ്റൊരു സംവിധാനവും ഇന്ന് ഈ ലോകത്ത് കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ ആയുർവേദ മരുന്നുകൾ കൊണ്ട് മാറ്റിത്തരാം അത് പിന്നെ എന്ന് പറഞ്ഞാൽ അത് കർണാടകയിൽ എവിടെയോ നിൽക്കുന്ന ഒരാളാണ്. അതിനകത്ത് വീഡിയോയിൽ പറയുന്നത് 150ഓളം ആളുകളുണ്ട് എന്നൊക്കെയാണ്. പക്ഷേ ആ വീഡിയോയിൽ 150 ആൾ പോയിട്ട് 20 പേരെ പോലും ആ വീഡിയോയിൽ കാണിക്കുന്നില്ല. സുഖം പ്രാപിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരേ ഒരാളെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, കുറേ പേരെ കാണിച്ചിട്ടില്ല. കിഡ്നി രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെ മാറും, എവിടെ പോയി കഴിഞ്ഞാൽ മാറും, ഇതിനെങ്ങനെ എന്ത് മന്ത്രവാദം ചെയ്താലാണോ മാറുക, അല്ല ഇനി പിന്നെ ആയുർവേദത്തിൽ പോയാലാണോ, അലോപ്പതിയാണോ, അല്ല ഹോമിയോ ആണോ, ഇനി വേറെന്തെങ്കിലും സംഭവമാണോ, ഏതെങ്കിലും മന്ത്രവാദിൻ്റെ അടുത്ത് പോയി വെള്ളമായി കുടിച്ചാലാണോ എന്നുള്ള ആദിയിൽ നിൽക്കുന്ന പാവപ്പെട്ട കിഡ്നി രോഗികളെ ചൂഷണം ചെയ്യുവാൻ വേണ്ടി, അവരെ വഞ്ചിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരേ ഒരു സംവിധാനം മാത്രമാണ് ഇത്. കിഡ്നി രോഗികൾക്ക് ആയുർവേദം ശരിയാകില്ല. കാരണം ആയുർവേദം പലതും പച്ചമരുന്നുകളാലാണ്. പച്ചമരുന്ന് എന്ന് പറയുന്നത് പൊട്ടാസ്യം കണ്ടൻറ്റ് കൂടുതലുള്ള സാധനമാണ്. കിഡ്നി രോഗികൾക്ക് പൊട്ടാസ്യം കൂടും. പൊട്ടാസ്യം കൂടിക്കഴിഞ്ഞാൽ, ഈ മരുന്നുകൾ കഴിക്കുമ്പോൾ പൊട്ടാസ്യം കൂടിയാൽ ക്രിയാറ്റിൻ ലെവൽ ഒരു പക്ഷേ താഴ്ന്നു നിന്നിട്ടുണ്ടാവാം, പൊട്ടാസ്യം ലെവൽ കൂടിയിട്ടുണ്ടാവാം. അങ്ങനെ അവർക്ക് ശ്വാസതടസ്സം നേരിടും. ശ്വാസമുട്ടലുണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് പിന്നെ ഡയാലിസിസ് ചെയ്യുകയല്ലാതെ മറ്റൊരു നിർവാഹവും ഉണ്ടാകില്ല. ചില ആളുകൾ ശ്വാസതടസ്സം വന്ന് വീട്ടിൽ മരണത്തിന് കീഴ്പ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിപ്പെടുക. അതാണ് ഇത് പറ്റില്ലെന്ന് പറയുന്നത്. രണ്ടാമത് എന്ന് പറയുന്നത് മുഴുവനും വെള്ളം ഉള്ള സാധനമാണ്. അരിഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ പൊടികൾ കലക്കി കുടിക്കുന്നതായിരിക്കാം. കിഡ്നി രോഗികൾക്ക് വെള്ളത്തിന് നിയന്ത്രണമുണ്ടാകും. ആ വെള്ളത്തിന് നിയന്ത്രണങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് കൊണ്ട് ഇത് ആയുർവേദ മരുന്നുകൾ മുഴുവനും കുടിച്ച് വെള്ളം ശരീരത്തിൽ വർദ്ധിച്ചു വരുമ്പോൾ പ്രയാസമുണ്ടാകും. അതുകൊണ്ട് കിഡ്നി രോഗം ബാധിച്ച ഒരാൾക്ക് രണ്ടേ രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അത് ആയുർവേദത്തിൽ ഇല്ല, അലോപ്പതിയിലില്ല, മറ്റൊരു ഇതിലും ഇല്ല. അത് അലോപ്പതിയിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലുള്ള സാധാരണ ഡോക്ടറെ കാണിക്കുക. അവർ പറയുന്ന മരുന്നുകൾ, ഷുഗറുള്ളവരാണെങ്കിൽ, പ്രഷറുള്ളവരാണെങ്കിൽ, അതുപോലുള്ള പല പ്രയാസങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോകുക. അതുപോലെ തന്നെ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ കേട്ട് മുമ്പോട്ട് പോയാൽ കുറേ കാലം ഡയാലിസിസിന് വിധേയനാകുക. എൻ്റെ നാട്ടിലൊരു ആളുണ്ടായിരുന്നു. അദ്ദേഹം വലിയ സമ്പന്നനാണ്. ഞാൻ ഏതാണ്ട് 14 വർഷത്തിലധികമായിട്ട് ഡയാലിസിസ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ഈ അടുത്ത കാലത്ത് കിഡ്നി തുടക്ക സമയം വന്നു. ആ കാലങ്ങളായിട്ട് അദ്ദേഹം പിന്നെ ഒരു അലോപ്പതി ഡോക്ടറെ കാണിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ പ്രഗത്ഭനായ ഒരു ആയുർവേദ ഡോക്ടറായിരുന്നു. അവർക്ക് ക്ലിനിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ജ്യേഷ്ഠനോട് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു മരുന്നുണ്ട്, എൻ്റെ മരുന്ന് കഴിച്ചാൽ ഇത് ഓക്കെ ആവും എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ മരുന്നിലേക്ക് പോയി. ആ മരുന്ന് കഴിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അദ്ദേഹം ശ്വാസതടസ്സം നേരിട്ടു, മറ്റു പല പ്രയാസങ്ങൾ നേരിട്ട് ഹോസ്പിറ്റൽ ICUയിലേക്ക് അഡ്മിറ്റ് ആയി. അങ്ങനെ പെട്ടെന്ന് ആവുമ്പോൾ എല്ലാവരും അലോപ്പതിയിലേക്ക് എടുത്തു പോകും. അങ്ങനെ പോയി അദ്ദേഹം കഴുത്തിലേക്ക് കത്തീറ്ററിട്ട് ഡയാലിസിസ് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി. എനിക്ക് പരിചയമുള്ള മറ്റൊരു ജോസ് ഏട്ടനുണ്ടായിരുന്നു. ജോസ് ഏട്ടൻ അദ്ദേഹം ഇതുപോലെ തന്നെ പിന്നെ ക്രിയാറ്റിൻ മാത്രം ഉണ്ടായിരുന്നായിരുന്നു. ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ കൺട്രോൾ ചെയ്ത് പോയാൽ അങ്ങോളം എത്തും. ഇങ്ങനെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് നടത്തുന്ന ആളുകൾ കൊണ്ടുവരുന്ന നെറ്റ്വർക്ക് മാർക്കറ്റിൻ്റെ പല മരുന്നുകളുണ്ട്, അതുപോലെ ആയുർവേദത്തിലുണ്ട്, ഇങ്ങനെയുള്ള പലതുമുണ്ട്. കിഡ്നി രോഗികളെ ചൂഷണം ചെയ്യാൻ വേണ്ടി പലരും ഇതുപോലെ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അതിലൊന്നും വഞ്ചിതരാകരുത്, നിങ്ങൾ നിങ്ങളുടെ ഡോക്ടർ പറയുന്നത് മാത്രം കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരുടെ മക്കൾക്കും ഉപദേശം കൊടുത്തു. പക്ഷേ ഞാൻ പിന്നീട് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ വിശ്വസ്തനായ ഒരാൾ, അവരുടെ അത്രമേൽ വിശ്വസ്തനായ ഒരാൾ, നമുക്ക് പിന്നെ അത്ര എന്താ പറയുക, നമ്മളെ കാണുമ്പോൾ അങ്ങനെയാണ് അവർ കണക്ക് കൂട്ടിയത്. അതിനേക്കാൾ വിശ്വാസമുള്ള, വിവരമുണ്ടെന്ന് പറയുന്ന, വിവരമുള്ള എന്ന് അവരുടെ കാഴ്ചയിൽ കാണുന്ന അയാൾ പറഞ്ഞു, ഇത് നല്ലൊരു പ്യൂരിഫിക്കേഷനാണ്, ഇത് പിന്നെ എന്താ പറയുക, ഫ്രൂട്ട്സിൻ്റെ പ്യൂരിഫിക്കേഷൻ എന്തോ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട ആ നെറ്റ്വർക്കിൻ്റെ പേര് ഞാൻ ഇതിൽ പറയുന്നില്ല, കുറേ ഉണ്ടല്ലോ, കെയറും പിന്നെ അങ്ങനെ കുറേ ഇതെല്ലാം ആയിട്ടുള്ളത്. അതിനകത്ത് ഒന്ന് വാങ്ങി ഇവർ നിരന്തരം കഴിച്ചു. ഒരു ബോട്ടിലിന് 1000 രൂപ എങ്ങനെ. അങ്ങനെ ഒരു ദിവസം കാണാം അദ്ദേഹത്തിൻ്റെ മകൻ എന്നെ വിളിച്ചിട്ട് പറയുന്നു, പ്രേമൻ അങ്കിളെ, പപ്പ ICUയിലാണുള്ളത്. ഞാൻ ചോദിച്ചു, എന്നാ മോനെ ഏത് ICUയിലാണ്? കോഴിക്കോട് മിംസ് ICUയിലാണ്. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? അച്ഛൻ പപ്പക്ക് ശ്വാസം മുട്ടലായി ഡയാലിസിസ് ആരംഭിച്ചിട്ടുണ്ട് എന്ന്. ഞാൻ അവരോട് വീണ്ടും വീണ്ടും ഞാൻ ചോദിച്ചു, നിങ്ങൾ മറ്റെന്തെങ്കിലും മരുന്ന് കൊടുത്തിനോ? അങ്ങനെ അവരുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഏതാണ്ട് വലിയ ബോട്ടിലുകളിൽ ആയിരക്കണക്കിന് രൂപ കൊടുത്തിട്ട് ആ 5 ബോട്ടിൽ മരുന്ന് അവർ ഏതോ ഒരു നെറ്റ്വർക്കിൻ്റെ ബോട്ടിൽ വാങ്ങി കുടിച്ചു. ശ്വാസം മുട്ടലുണ്ടായി, അവർ ഡയാലിസിസിലേക്ക് മാറേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആയുർവേദ മരുന്നുകൾ, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങും അതുപോലെ നടത്തുന്ന ആളുകളും കൊണ്ടുതരുന്ന ഇത്തരം മരുന്നുകളൊന്നും കിഡ്നി രോഗികൾക്ക് ശരിയാകില്ല. കിഡ്നി രോഗികൾക്ക് പിന്നെ നമ്മുടെ ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ നോക്കി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കുറേ കാലം മുമ്പോട്ട് പോകാം. ആയുർവേദ മരുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ, ഒരു ഡയാലിസിസ് ചെയ്യുന്ന ഒരു പേഷ്യൻ്റ് ആയുർവേദ മരുന്നിലേക്ക് പോയാൽ പിന്നെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പല പ്രയാസങ്ങളുണ്ടാവും. മാത്രമല്ല അദ്ദേഹത്തിന് പിന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വരും. മറ്റൊരു സുഹൃത്ത് ഇതേപോലെ ഒരു മോഹനം വൈദ്യരുണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇപ്പോൾ ലോകത്തിൽ ആ മോഹനം വൈദ്യരുടെ അടുത്തേക്ക് പോയിട്ട് മരുന്ന് വാങ്ങി കുടിച്ചു. അങ്ങനെ അവർ ആ മരുന്നും കുടിച്ചു. ഡയാലിസിസ് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ഇവർക്ക് ശരീരത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വന്നു. അവരെ ചികിത്സിക്കുന്ന ഡോക്ടറോട് ഈ വിഷയം പറഞ്ഞിട്ടില്ല. ഡോക്ടർക്ക് ഒന്നും മനസ്സിലാകാതായി. അവർ കൊടുത്ത മരുന്നുകൾ അവരുടെ ശരീരത്തിൽ ഏൽക്കാതായി. ലാസ്റ്റ് അവർ മരണത്തിന് കീഴ്പ്പെടേണ്ടി വന്നു. അതുപോലെ തന്നെയാണ് പിന്നെ കിഡ്നി രോഗികളെ പറ്റിക്കുന്ന മറ്റൊന്ന് അക്യുപഞ്ചർ. എൻ്റെ ഒരു സുഹൃത്ത് റിജിലിൻ്റെ കൂടെ ഡയാലിസിസ് ചെയ്യുന്ന ഒരു സുഹൃത്ത് ഈ അക്യുപഞ്ചർ ചെയ്തു കഴിഞ്ഞാൽ രോഗം മാറും, കിഡ്നി ഡയാലിസിസ് ചെയ്യേണ്ടി വരില്ല എന്ന് പറഞ്ഞ് അവരെ പ്രലോഭിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് അവരെ ഡയാലിസിസ് എല്ലാം നിർത്തിയിട്ട് അക്യുപഞ്ചർ ചെയ്യാൻ വേണ്ടി പോയി. കുറേ എത്ര ദിവസം ഡയാലിസിസ് ചെയ്യാതെ നിൽക്കാൻ പറ്റും ഒരു ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻറ്റിന്? ഏറി വന്നാൽ 4 ദിവസം. അവരങ്ങനെ 5-6 ദിവസം ഡയാലിസിസ് ചെയ്യാതിരുന്നപ്പോൾ കഠിനമായ ശ്വാസം മുട്ടലുണ്ടായി. ഏതാണ്ട് അവർ മരണത്തിനോട് മല്ലടിക്കുന്നൊരവസ്ഥയുണ്ടായി. ലാസ്റ്റ് അവർ ചികിത്സിക്കുന്ന കോഴിക്കോട് മിംസിലുള്ള ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ പോയി കണ്ട് ഡോക്ടർ പറഞ്ഞു, നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു വല്ലാത്ത അവസ്ഥയിലാണ് എന്ന് പറയും. ലാസ്റ്റ് അവർ ഡോക്ടറുടെ കാല് പിടിച്ച് അവരുടെ റിസ്കിൽ അവർ എഴുതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചികിത്സിച്ചു. അവരുടെ ആയുഷിൻ്റെ ഭാഗ്യം കൊണ്ട് അവരിന്ന് ജീവിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തരം മരുന്നുകളൊന്നും കിഡ്നി രോഗികൾക്ക് പിന്നെ പറ്റില്ല. ആകപ്പാടെ കിഡ്നി രോഗികൾക്ക് പറ്റുന്ന ഞാനീ പറഞ്ഞ 2-3 ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഒന്ന്, അവർ പിന്നെ ഡോക്ടർ പറയുന്നത് കൃത്യമായി അനുസരിച്ച് അവരുടെ മരുന്നുകൾ പിന്നെ കഴിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുക. 2, ഡയാലിസിസിലേക്ക് വിധേയനാകേണ്ടി വന്നാൽ ഡയാലിസിസ് ചെയ്യുക, മാറ്റിവെക്കുക. ഇല്ലെങ്കിൽ നമുക്ക് മറ്റൊരു മാർഗം ഇതിനില്ല. ബാക്കിയെല്ലാം ചൂഷണം ചെയ്യുന്നതാണ്. അവിടെ മാറും, ഇവിടെ മാറും, ആർക്കോ മാറിയിട്ടുണ്ട് എന്ന് പറയാന്നല്ലാതെ മാറിയ ഒരാളെ നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല. പിന്നെ അപൂർവം ചില ആളുകൾ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിന്നവരുണ്ട്. അത് എലിപ്പനിയും വിഷമേറ്റവരും അങ്ങനെയുള്ള ചില ആളുകൾ ഡയാലിസിസ് തുടങ്ങിയവർ നിർത്തിപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ ആർക്കും തന്നെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിഡ്നി ഏതാണ്ട് 95% കംപ്ലീറ്റ് പൂർണ്ണമായി നശിച്ചു പോയി കഴിയുമ്പോഴാണ് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അത് റിക്കവറി ആയി വരില്ല. അതേ സ്ഥാനത്ത് ലിവറാണെങ്കിൽ, കരൾ രോഗമാണ് വരുന്നതെങ്കിൽ ഒരു കഷ്ണം കരൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് കിളിർത്ത് വരും. കൊടുത്ത ആളുടെ കരളും കിളിർത്ത് വരും, വെച്ച ആളുടെ കരളും കിളിർത്ത് വരും. പക്ഷെങ്കിൽ കിഡ്നി പോയാൽ പോയത് തന്നെയാണ്, അതിന് മറ്റ് മാർഗമൊന്നുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക, കിഡ്നി രോഗികളിലേക്ക് എത്തിക്കുക. കാരണം ഇപ്പോൾ തന്നെ നിരവധിയായ കിഡ്നി രോഗികൾ, പാവങ്ങൾ, കാരണം 900 റുപ്യയും 2000 റുപ്യയും 3000 റുപ്യൊക്കെ കൊടുത്ത് ഡയാലിസിസ് ചെയ്യുന്ന, നിർവാഹമില്ലാതെ കടവും വായ്പയും വാങ്ങി ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾ എങ്ങനെയെങ്കിലും എൻ്റെ രോഗം മാറട്ടെ എന്ന് കരുതിയിട്ട് എത്രയോ ആളുകൾ ഇപ്പോൾ അവരുടെ ആ യൂട്യൂബ് ചാനലിലെ ഇത് കണ്ടിട്ട് ബാംഗ്ലൂരും മറ്റു പല സ്ഥലത്തും എത്തിയിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങളിത് എല്ലാവരിലേക്കും എത്തിക്കണം, ഈ വീഡിയോ ഷെയർ ചെയ്യണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, അവർക്ക് ഇത് ഈ ഒരു പരസ്യം പിന്നെ യൂട്യൂബ് ചാനൽ ചെയ്താൽ അവർക്ക് ആ വൈദ്യർ പൈസ കൊടുക്കും, പോരാതെ യൂട്യൂബിൽ നിന്നും പൈസ കിട്ടും. അങ്ങനെ അവരുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് അവർ നല്ലൊരു വീഡിയോ ചെയ്തു എന്നല്ലാതെ അത് രോഗികളെ വഞ്ചിക്കുന്നതാണ്, ചതിക്കുന്നതാണ്. അതുകൊണ്ട് ആ വഞ്ചനയിൽ പെടാതിരിക്കാൻ വേണ്ടി ദയവ് ചെയ്ത് ഇത് നിങ്ങൾ അറിയുന്ന മുഴുവൻ ഡയാലിസിസ് കിഡ്നി മാറ്റിവെച്ച, ഡയാലിസിസ് ചെയ്യുന്ന, കിഡ്നി രോഗം തുടങ്ങിയ ആളുകൾക്ക് അയച്ചു കൊടുക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ഷെയർ ചെയ്ത് കമൻറ്റുകൾ രേഖപ്പെടുത്തി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.